എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാത്രി പെട്ടെന്നൊരു മഴ പെയ്തപ്പോൾ തുണി വിരിച്ച സ്റ്റാൻഡിൽ ഉണങ്ങാത്ത തുണിയെല്ലാം അങ്ങനെ തന്നെ ഇട്ടിട്ട് ഞാൻ എന്താ ഹോളിലേക്ക് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. ഇനി ഇതൊക്കെ പണിയെല്ലാം ഒതുങ്ങിയ ശേഷം മടക്കി വെക്കണം. അപ്പം ഞാൻ എന്താ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. തലേ ദിവസത്തെ ചോറ് ഞാൻ എന്താ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് രാവിലെ ഒരു ഗ്രീൻ പീസ് മസാലക്കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ എന്താ നമ്മുടെ അട്ടാണിയില്ലേ അത് നന്നായിട്ട് കുതിർത്തിയ ശേഷം കുക്കറിൽ ഞാൻ എന്താ വിസിൽ വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വേകാനല്ല, വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ദാ കുട്ടികൾക്ക് ലഞ്ച് കൊണ്ടുപോകാനുള്ള വെണ്ടയ്ക്കയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. വെണ്ടയ്ക്ക വലിയ ഇഷ്ടമല്ല, പക്ഷെ എന്നാലും നമ്മളത് കഴിപ്പിക്കണമല്ലോ, പച്ചക്കറികൾ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്. അപ്പം ഞാൻ എന്താ അങ്ങനെ വെണ്ടയ്ക്കയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സവാളയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് വന്നപ്പോൾ അതിനിടയ്ക്ക് പോയിട്ട് ഞാൻ അന്നമോളെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പയ്യെ എഴുന്നേറ്റ് വരുന്നുണ്ട്. അവിടെ തട്ടേയും മുട്ടയും ചെയ്യുന്ന ശബ്ദമൊക്കെ എനിക്ക് കേൾക്കാം.
നോക്കുന്നു, കണ്ണ് നോക്കട്ടെ അമ്മ. ആ തുമ്മലോടങ്ങിയല്ല. കൈയോടെ മരുന്ന് കഴിച്ചോ പല്ല് തേച്ചിട്ട്? ചൂട് ചായ വേണോ? ചൂടുള്ളതൊന്നും കഴിക്കൂല, പിന്നെ എങ്ങനെയാണ് അസുഖം മാറുന്നത്? ചെക്കൻ എണീറ്റാ? മോനെ ഒരു പഠിക്കാനുണ്ടല്ലോ.
അവനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മടിയൻ എണ്ണീറ്റിട്ടുണ്ടായിരുന്നില്ല. അംഗനവാടി പോകുന്ന സമയത്ത് അന്നമോൾ എഴുന്നേക്കുന്നതിന് മുന്നേയൊക്കെ അവൻ എഴുന്നേക്കുമായിരുന്നു ഒരിടക്ക്. പിന്നെ ഇപ്പൊ അവൻ സ്കൂളിൽ പോകാനും പഠിക്കാനും തുടങ്ങിയപ്പോഴത്തേനും പയ്യെ ഒരു മടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ വിളിച്ച് എണ്ണീപ്പിച്ച് പല്ലൊക്കെ തേക്കാനുള്ള ബ്രഷും പേസ്റ്റും ഒക്കെ എല്ലാം എടുത്ത് കൈ കൊടുത്തിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. അവന് കൈ എത്തത്തില്ല വെച്ചിരിക്കുന്നിടത്ത് നിന്ന് എടുക്കാൻ വേണ്ടി. അപ്പോൾ തന്നെ തന്നെ പല്ലൊക്കെ തേച്ചോളും. അപ്പോൾ എനിക്ക് ഈ മണം വലിയ കുഴപ്പമില്ല. കഴിഞ്ഞ മാസത്തിനേക്കാളും ഇപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ വയറൊക്കെ പയ്യെ പയ്യെ ഇങ്ങനെ വീർത്ത് വരുന്നതിൽ പിന്നെ എനിക്ക് ഈ മണം വലിയ കുഴപ്പമില്ല, എന്നാലും ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്താ അങ്ങനെ വെണ്ടയ്ക്കൊക്കെ കുറച്ച് നേരം നല്ല വൃത്തിയിൽ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വന്ന വഴി അന്നമ്മ ചോദിച്ചത് എന്താണെന്നോ, വെണ്ടയ്ക്ക ഫ്രൈ ആണോ എന്നാണ്. നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു ഫ്രൈ അല്ല മുത്തേ, മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ കുറേ വെളിച്ചെണ്ണ ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പോൾ ആ അമ്മ എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്, പാവം. അപ്പം ഞാൻ എന്താ അങ്ങനെ മോട്ടർ ഇടാൻ മറന്നുപോയിന് അതിൻ്റെ അടുക്ക്. അപ്പോൾ വന്ന് മോട്ടർ ഇട്ട് എൻ്റെ അമ്മ ചോദിച്ചു, അമ്മ എന്താ ഓടി വരണേ? ഞാൻ പറഞ്ഞു മോട്ടർ ഇടാൻ മറന്നു ഇടാ കണ്ണാന്ന് പറഞ്ഞ് വേഗം വന്ന് മോട്ടർ ഇട്ടു. പിന്നെ നമുക്കിതാ ഗ്രീൻ പീസ് മസാലക്കറി വെക്കണമല്ലോ, അതൊക്കെ അതിന് വേണ്ടിയിട്ടും നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ ഇങ്ങനെ ചോപ്പറിലിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഗ്രീൻ പീസ് വെന്തിട്ടില്ല. ഒരു തവണയും കൂടി വിസിൽ കേൾപ്പിച്ചാലേ നമുക്ക് ശരിക്കും ആ ഒരു മസാലക്കറിക്കുള്ള ഒരു പാകത്തിനാവത്തുള്ളൂ. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്തു, ഒന്നും കൂടി നമുക്കൊന്ന് വിസിൽ കേൾപ്പിക്കാം. വെറുതെ ഈ മരക്കഷ്ണം പോലെ തിന്നിട്ട് എന്തിനാ. ഞാനാണെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടാണ് വിസിൽ കേൾപ്പിച്ചത്, പെട്ടെന്ന് ആവട്ടെ എന്ന് കരുതി. പക്ഷേ ആയില്ല. 3 വിസിൽ കേട്ടിട്ടും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വിസിലും കൂടി കേൾക്കട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ തലേ ദിവസത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ദോശമാവ് മേടിച്ച കൂട്ടത്തിൽ ഒരു വെള്ളയപ്പത്തിൻ്റെ മാവും കൂടി മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ആ വെള്ളയപ്പത്തിൻ്റെ മാവ് അങ്ങ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ വെള്ളയപ്പത്തിൻ്റെ മാവ് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചപ്പോൾ ചട്ടി കാഞ്ഞു വരണു. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരങ്ങനെയാണല്ലോ, രണ്ട് കൈ കൊണ്ടും പണിയെടുക്കും, രണ്ട് കൈ കൊണ്ടും 16 പണിയെടുക്കും. അപ്പം ഞാൻ ദാ അങ്ങനെ വെളിച്ചെണ്ണ അല്ല സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. അതിലേക്ക് നമ്മുടെ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയൊക്കെ മൊരിഞ്ഞ് വന്ന ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയും കൂടി ഇട്ട് തത്തിപ്പൊത്തി അങ്ങ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. ഇത് കുറേ നേരം അടച്ച് വേവിക്കുന്ന, ആദ്യം ഒന്ന് പയ്യെ ഒന്ന് അടച്ച് വേവിക്കുക, പിന്നെ ഇത് തുറന്ന് വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ നോളപ്പ് പോലെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ തുറന്നിട്ടാണ് ഇത് കുറേ നേരം അടച്ചിട്ടാണ് വേവിക്കുന്നതെങ്കിൽ ഭയങ്കരമായിട്ട് വെന്തുടഞ്ഞു പോകും. പയ്യെ ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴത്തേനും നമുക്കിത് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ എന്താ ഈ അടുപ്പത്തെന്ന് പറയണത് ഈ ബർണറിനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ബർണറിൽ ഞാൻ എന്താ നമ്മുടെ മസാലക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും എല്ലാം വാട്ടിയെടുത്തിട്ട് അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമ്മളത് അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ അപ്പോഴേക്കും ഞാൻ വെണ്ടയ്ക്കയുടെ മൂടിയൊക്കെ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. പിന്നെ നമ്മുടെ കുക്കറിൽ നന്നായിട്ട് വെന്ത് വന്ന് അട്ടാണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അട്ടാണിന്നോ ഗ്രീൻ പീസെന്നോ എന്ത് വേണമെങ്കിലും പറയാം, നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മൾ കഴിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് എന്ത് പേര് വിളിക്കാന്നല്ല കേട്ടോ. നമുക്ക് ഓരോ സ്ഥലത്തും പല സാധനങ്ങൾക്കും പല പേരുകളാണല്ലോ പറയുന്നത്. ഒരു സാധനത്തിന് തന്നെ പല പേര് നമ്മൾ പറയുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ ദാ നമ്മുടെ മസാലക്കറി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കുത്തൽ തോന്നിയപ്പോൾ ഞാൻ കരുതി ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കാമെന്ന്. അങ്ങനെ ദാ ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചപ്പോഴത്തേനും നല്ല അടിപൊളി മസാലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വെള്ളയപ്പവും മസാലക്കറിയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഈ കറി തന്നെയാണ്. ഒരു പപ്പടവും ഇച്ചിരി ചമ്മന്തി ഉണ്ടെങ്കിൽ മതിയല്ലോ, ലാവിഷാണ്. അപ്പോൾ അങ്ങനെ ദാ രാവിലെ പിള്ളേരൊക്കെ കുളിച്ച് റെഡിയായി അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള അപ്പം ഞാൻ ചൂടോടെ തന്നെ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഈ അപ്പത്തിൻ്റെ മാവ് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ നടുക്കത്രയ്ക്ക് അങ്ങ് കുഴിഞ്ഞ് വരുന്നില്ല, അത്രയൊരു കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല. അപ്പോൾ ഇങ്ങനെ പയ്യെ സൂക്ഷിച്ചൊക്കെ വേണം എടുക്കാൻ. ഇത്ര അങ്ങ് പരത്തുണ്ടായിരുന്നു തോന്നിപ്പോയി. അപ്പോൾ ഞാൻ നല്ല കനം കുറച്ചിട്ടുള്ള രീതിയിലുള്ള അപ്പമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ രണ്ടു പേർക്കും അങ്ങനെ അപ്പമൊക്കെ കൊടുക്കാൻ വേണ്ടി അവിടെ അന്നമോള് മാത്രമേ കുളിച്ചു വന്നിട്ടുള്ളൂ. ജോക്കൂട്ടനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് മിക്കപ്പോഴും കുളിപ്പിക്കുക. അല്ലെങ്കിൽ അവൻ ദേഹത്തൊക്കെ വീഴ്ച പണിയല്ലേ, കഴിഞ്ഞ വ്ളോഗിൽ കണ്ടില്ലേ. അപ്പം ഞാൻ എന്താ അങ്ങനെ ചൂടോടുകൂടി തന്നെ അപ്പം എടുക്കുകയാണ്. എനിക്കറിയാം ഇതൊരു കുട്ടി വ്ളോഗാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് ഷോർട്സിന് വേണ്ടി എടുത്തതാണ്. പക്ഷേ എഡിറ്റ് ചെയ്തിട്ടും അങ്ങ് ഷോർട്സിന് വേണ്ടിയുള്ള രീതിയിൽ അങ്ങ് ഒക്കുന്നില്ല. അപ്പം ഞാൻ കരുതി എന്നാൽ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ആയിക്കോട്ടെ. അങ്ങനെ ദാ ചൂടോടുകൂടി അപ്പമൊക്കെ ചുട്ട് മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ലഞ്ച് ബോക്സൊക്കെ കെട്ടി ഒരു കുഞ്ഞു പപ്പടമൊക്കെ കാച്ചി അവരെ സ്കൂളിലേക്ക് വിടണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലത്തെ ധൃതി പിടിച്ചിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. നല്ല ചൂട് ചൂട് അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നവരേക്കും ടാറ്റ ബൈ.